പ്രസ് ക്ലബ് കുറ്റിപ്പുറം ഓണാഘോഷങ്ങളുടെ ഭാഗമായി എടപ്പാൾ ലയൺസ് ക്ലബ്ബുമായി ചേർന്ന് പ്രസ്സോണം 2025 സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തർക്കും പ്രത്യേകമായ ഇടങ്ങളുണ്ട്. ഹിന്ദുവിന് ഹിന്ദുവിന്റെ ഇടമുണ്ട്, മുസ്ലിമിന് മുസ്ലിമിന്റെ ഇടമുണ്ട്, ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയുടെ ഇടമുണ്ട്. പക്ഷെ എല്ലാവർക്കും കൂടിയിരിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരം ഇടങ്ങളുടെ എണ്ണം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മളൊക്കെ ഇങ്ങനെ എല്ലാവരും ഒരേ മനസ്സോടെ കൂടിയിരിക്കുക എന്നുള്ളത് നമ്മളോട് കാലം ആവശ്യപ്പെടുന്ന ഒരു നന്മയാണ്. കാരണം അതിന് നല്ല മനസ്സുകൾ വേണം. നല്ല മനസ്സുള്ള ആളുകൾക്ക് എങ്ങനെ കൂടിയിരിക്കാൻ കഴിയുള്ളൂ?
പ്രസ് ക്ലബ് പ്രസിഡന്റ് അസ്കർ കൊളത്തോൾ അധ്യക്ഷനായിരുന്നു. എടപ്പാൾ ലയൺസ് ക്ലബ് പ്രതിനിധി അഷ്റഫ് പവർ സ്റ്റോൺ ID card വിതരണം നടത്തി. പ്രസ് ക്ലബ് രക്ഷാധികാരി ഇ സുരേഷ് നായർ ഓണക്കിറ്റ് വിതരണവും നിർവഹിച്ചു. കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടി, V V Rajendran, Hillfort hospital general manager Naushad Menothil, Raghu Kuttath, Manikandan Pottarath, Basheer, Rasheed Kuttippuram, Iqbal Athavanad, Riyas D4 live എന്നിവർ സംസാരിച്ചു. ഹിമേഷ്, C K Ramachandran, V Jishad, Nisar Palakkal, C P Sulaiman, M Chandrakumar, K P Shajal, Basid Vakkarakath എന്നിവർ നേതൃത്വം നൽകി. പ്രസ് ക്ലബ് സെക്രട്ടറി നൌഷാദ് അത്തിപ്പറ്റ സ്വാഗതവും ട്രഷറർ റഫീഖ് മണി നന്ദിയും പറഞ്ഞു. News bureau, Kuttippuram.